ഒരു ഡൈനോ റൺ ഒന്ന് ചെയ്ത് നോക്കാം. ദേ കറക്കുന്ന കറക്ക് കണ്ടില്ലേ, നമുക്ക് ഇപ്പം അറിയാം. സോ ഇതാണ്ടോ വണ്ടിയുടെ കൂൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫാനാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഓ സോ ഗൈസ്, നമ്മൾ ഇന്ന് എത്തിക്കുന്ന എഫ് ആർ കെ റേസിനായിട്ട് നമ്മൾ Jimny കൊണ്ടുവന്നേക്ക് കുറച്ചൊന്ന് പെർഫോമൻസ് മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയാണ്. നമുക്കിത് ഒരു പെട്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, ബി എം സിയുടെ പെട്ടി നമ്മൾ അൺബോക്സ് ചെയ്ത് ജസ്റ്റ് എടുത്തേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അകത്തുള്ള സാധനം എന്താണെന്ന് ഞാൻ കാണിച്ചു മുമ്പേ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചാട്ടോ, അണ്ടർ the hood ഒന്ന് കാണിച്ചാൽ ഇതാണ് നമ്മുടെ സ്റ്റോക്ക് ഇൻടേക്ക് കേട്ടോ. ആ ഇൻടേക്ക് മാറ്റുവാണ് എന്നിട്ട് നമുക്ക് ബി എം സിയുടെ കുറച്ചൊരു cold air intake, cold air into the engine കൊടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. കുറച്ച് അക്രമങ്ങളൊക്കെ കാണിക്കാൻ പോകാം, ഡൈൻ ചെയ്യുമ്പോൾ എത്ര stock horse power at the rear wheel ഉണ്ടാക്കും നോക്കാം, എന്നിട്ട് എത്രത്തോളം പവർ നമുക്ക് ഈ എഞ്ചിൻ നിന്ന് എടുക്കാൻ പറ്റും, കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ പറ്റും, എന്തൊക്കെ സാധനം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മോഡിഫൈ ചെയ്യാൻ പോകാം, കുറേ അക്രമം ചെയ്യാൻ പോകാം, ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ശബ്ദം കേട്ടാ ഭയങ്കര ലൗഡാട്ടോ. കുറച്ച് ബേസിക്സ് ഞാൻ പറഞ്ഞ കേട്ടോ. ഇതാണ് നമ്മുടെ ഡൈനോ. മാനുഫാക്ചർ ക്ലെയിം ചെയ്യാൻ ഹോഴ്സ് പവർ പറ forty five horse power, forty two horse power produce ചെയ്യുന്നവർ അത് അറ്റ് the crank ആണ്. അറ്റ് the rear wheel വരുമ്പോൾ ഈ ചെയിൻ്റെയും ടയറിൻ്റെ കുറേ പവർ ലോസ്, ട്രാൻസ്മിഷൻ്റെ ഒക്കെ പവർ ലോസ് ഉണ്ട്. അപ്പോൾ റിയർ വീൽ എത്ര പവർ കിട്ടുമെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഒരു കറക്റ്റ് വാല്യൂ നമുക്ക് കിട്ടും, എത്ര power to the rear wheel എത്ര കിട്ടുമെന്നൊക്കെ. ഇപ്പോൾ K T M manufacture ചെയ്യുന്ന thirty forty three point five horse power പറയുന്നു, പക്ഷേ അറ്റ് the wheel കിട്ടുന്ന തേർട്ടി ത്രീ തേർട്ടി ഫോർ ഒക്കെയാണ് ഒരു കുറച്ച് ടെൻ തൗസൻഡ് കിലോമീറ്റർ റൺ ചെയ്ത വെഹിക്കിളിനൊക്കെ കിട്ടുന്നുണ്ട്. ഫ്രം the factory കിട്ടുമ്പോൾ തേർട്ടി സിക്സ് തേർട്ടി സെവൻ വരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അറ്റ് the rear wheel കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അറ്റ് the rear wheel എത്ര കിട്ടുമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഈ റോളർ ഉണ്ട്. ഈ റോളറിൻ്റെ വെയിറ്റ് നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. അപ്പോൾ ഈ റോളർ റൊട്ടേറ്റ് ചെയ്യാൻ റിക്വയർഡ് ടോർക്ക് കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ ബി എച്ച് പി കണ്ടുപിടിക്കാം യൂസിങ് ആ ഫോമുല. ആ ഫോമുല ഞാൻ താഴെ കൊടുത്ത് ആ ഫോമുല വെച്ച് നമുക്ക് കണ്ടുപിടിക്കാം. അതാ ബേസിസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡൈനോ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും വണ്ടിയുടെ പെർഫോമൻസ് എങ്ങനെ ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്ത് എവിടെയെങ്കിലും ഫ്ലാറ്റ് സ്പോട്ട്സ് ഉണ്ടോ, നമുക്ക് റേസിംഗിലാണെങ്കിലും നമുക്ക് കുറച്ചൊരു കസ്റ്റമൈസ് ചെയ്യുമ്പോൾ കുറച്ചൊരു പവർ ഔട്ട്പുട്ട് കയറുമ്പോൾ അത് നമുക്കൊരു മാപ്പിലൂടെ കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, B H P torque engine R P എത്തിന്റെ ഒരു ഗ്രാഫ് കാണാൻ പറ്റും. എത്രത്തോളം ചേഞ്ച് ഫ്രം സ്റ്റോക്കിൽ നിന്ന് എത്ര കിട്ടി, എത്ര യൂസ്ഫുൾ പവർ നമുക്ക് കൂട്ടാൻ പറ്റും. അത് depending on person to person, depending on rider to rider, racer to racer, driver to driver, അങ്ങനെയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ Jimny നമ്മൾ മോഡി ചെയ്യാൻ പോകാം കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഇപ്പോൾ വണ്ടി നേരെ ഇങ്ങനെ സ്റ്റേഷനായിട്ടല്ലേ നിൽക്കുന്നത്, അപ്പോൾ കുറച്ചൊരു ബെറ്റർ കൂളിംഗ് കിട്ടാൻ വേണ്ടി, എയർ വെന്റിലേഷൻ കിട്ടാൻ, എയർ ഫ്ലോ കിട്ടാൻ വേണ്ടി, കുറച്ച് ബെറ്റർ കൂളിംഗ് കിട്ടാൻ വേണ്ടി രണ്ട് ഫാൻസ് സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നമ്മുടെ Jimny കയറ്റിയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ ഇങ്ങനത്തെ മത്താപ്പ് വണ്ടികളുണ്ട്, റെയർ സ്പെക് tuned vehicles ഒക്കെ കുറേ കിടക്കുന്നുണ്ട്. കവർ ചെയ്തും കവർ ചെയ്യാതെ ഒക്കെ കുറേ അക്രമ വണ്ടികളൊക്കെ ചുറ്റും കാണാൻ പറ്റും കേട്ടോ. എല്ലാം ട്യൂൺ ചെയ്ത് പ്രോപ്പർലി ട്യൂൺ ചെയ്യുന്ന ഫാസ്റ്റസ്റ്റ് കാർസൊക്കെ ബിൽഡ് ചെയ്യുന്ന ടീം ഇൻ ഇന്ത്യയാണ് എഫ് ആർ കെ റേസിംഗ് കേട്ടോ. ഇത് വണ്ടി കിടക്കുന്നു നോക്ക്, സെറ്റപ്പ്. കുറേ വണ്ടികളുണ്ട്, ഞാൻ കുറേ സാധനമൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടി Jimny പാവം കിടക്കട്ടെ. അപ്പോൾ അതിൻ്റെ കുറച്ചൊക്കെ അക്രമം കാണിക്കാൻ വേണ്ടി നമ്മൾ intake from B M C എടുത്തിട്ടുണ്ട്. ഒരു cold air intake specially for the Jimny ഉണ്ടാക്കിക്കുന്നു കേട്ടോ. ദേ ഇത് നോക്ക്, സാധനം നോക്ക്, കാർബൺ ഫൈബർ ഫിനിഷിൽ ഉള്ളൊരു ഇൻടേക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫോർ the Jimny ഉണ്ടാക്കി നമുക്ക് എത്ര പവർ ഈ സാധനം കൂട്ടും നോക്കാം, എത്രത്തോളം യൂസ്ഫുൾ പവർ കൂട്ടും നോക്കാം. എന്തെങ്കിലും എക്സോസ്റ്റ് നോട്ടിൽ അല്ലെങ്കിൽ ഇൻടേക്ക് ശബ്ദത്തിൽ വല്ല ചേഞ്ചസ്, സൗണ്ടിലൊക്കെ ചേഞ്ചസ് വരുമെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സോ നമ്മുടെ വണ്ടി ദേ കയറ്റുവാണ് ഗൈസ്. എത്ര പവർ അറ്റ് the wheel ഉണ്ടാക്കും? കമ്പനി പറയുന്നത് one thirty four newton metre of ടോർക്കും നൂറ്റി മൂന്ന് ഹോഴ്സ് പവർ അറ്റ് ക്രാങ്കാണ്, അറ്റ് the എഞ്ചിനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. റിയർ വീലിൽ എത്ര, ഇത് റിയർ വീൽ ഡ്രിവൻ ആണ്. അപ്പോൾ റിയർ വീൽ എത്ര പവർ കിട്ടുമോ നമുക്ക് നോക്കാം. സോ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു റൺ ചെയ്ത് കാണിച്ചാട്ടോ. ഒരു സംഭവം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് എന്തിനാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാ റോപ്പും ടൈ ഡൗൺ ചെയ്യുവാണ് ഗൈസ്, കെട്ടി വെക്കാൻ വേണ്ടി. സെറ്റപ്പ് നോക്കണേ, അല്ലെങ്കിൽ വണ്ടി ഓടി തെറിച്ച് പോകല്ലോ. അത് വരാണ്ടിരിക്കാൻ വേണ്ടി ടൈ ഡൗൺ ചെയ്യുവാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വണ്ടി ബോൺ സ്റ്റോക്കാണ്, ഡയറക്റ്റ് ഫ്രം മാനുഫാക്ചർ എങ്ങനെ കിട്ടി അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. എത്ര പവർ റിയർ വീൽ ഉണ്ടാക്കാൻ നോക്കുക. അതിന് മുമ്പായിട്ട് നമ്മൾ ചെറിയൊരു കാര്യം ചെയ്യുന്നുണ്ട്, ഒരു സാധനം ഡിസേബിൾ ചെയ്യാണ്ട്. ആ ഡിസേബിൾ ചെയ്തെങ്കിൽ നമുക്ക് കറക്റ്റ് ഹോഴ്സ് പവർ കിട്ടില്ല. അത് ആദ്യം എന്താ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ ഗൈസ്, ഇത് ജസ്റ്റ് നോക്കിക്കോട്ടോ. ഓക്കെ, സ്റ്റാർട്ട് മച്ചാ. ട്രാക്ഷനൊക്കെ പ്രാന്ത് പിടിച്ച പോലെ കിക്കിങ് ചെയ്യുവാണ്. നമ്മൾ ട്രാക്ഷൻ ഓഫ് ആക്കിയാൽ കൂടി അൺഈവനായിട്ടാണ് പവർ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡയഗ്നോസ്റ്റിക് ടൂൾ വെച്ചിട്ട് കംപ്ലീറ്റ്ലി ട്രാക്ഷൻ ഓഫ് ആക്കാൻ പോവാം. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Let's off it. Deactivation ആ
That's all. See that?
Complete off ആക്കി ഗൈസ്, ട്രാക്ഷൻ ഓഫ് ആക്കി കണ്ടില്ലേ?
It'll show you in the middle also.
Okay, ഒരു maintenance mode active.
Ah.
Oh nice. അക്രമം. ലാപ്ടോപ്പ് ഇൻസൈഡ് ജിംനിയാണ്. എത്ര പവർ ഉണ്ടാക്കും? Any guesses? ഒരു ഡൈനോ റൺ ഒന്ന് ചെയ്ത് നോക്കാണ്. ദേ കറക്കുന്ന കറക്ക് കണ്ടില്ലേ, നമുക്ക് ഇപ്പം അറിയാം. സോ നമ്മുടെ വണ്ടി ഡൈനോ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് sixty four horse power at the wheel produce ചെയ്ത് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ സംശയം ഉണ്ട്, എന്താ ഇത്ര ഹോഴ്സ് പവർ ഡ്രോപ്പ് ചെയ്തത്? കമ്പനി പറഞ്ഞ നൂറ്റി മൂന്ന് ഹോഴ്സ് പവറല്ലേ, പിന്നെ എങ്ങനെ അറുപത്തിനാല് കിട്ടിയെന്ന്. ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് മാത്രമല്ല. അപ്പോൾ അങ്ങനെ ട്രാൻസ്മിഷൻ്റെ പവർ ലോസ് ആണ്, ടയേഴ്സിൽ റബ്ബർ കോണ്ട ഫ്രിക്ഷൻ കൊണ്ടുള്ള പവർ ലോസ് ആണ്. മാത്രമല്ല ഞാൻ ലൈറ്റ് ട്രക്ക് ടയേഴ്സാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ പവർ ലോസ് ഒക്കെ വരും. അതാണ് ഈ വലിയ എക്സ്ട്രാ വീൽസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പക്ഷേ അങ്ങനത്തെ ഫ്യൂൽ ഫ്യൂൽ എക്കോണമിയും ഡ്രോപ്പ്, അതിനോടൊപ്പം തന്നെ പവറും കുറയും കേട്ടോ. അങ്ങനെ കുറേ എക്സ്ട്രാ ഹോഴ്സ് പവർ ഡ്രോപ്പ് ആയതുകൊണ്ടാണ് എനിക്ക് സിക്സ്റ്റി ഫോർ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇ സി യു എടുത്തിട്ട് റിമൂവ് ചെയ്ത് പ്ലഗ് ഇൻ ചെയ്തിട്ട് ഫയൽസിൻ്റെ ഒരു കസ്റ്റം ട്യൂൺ കേട്ടോ. അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ B M C ഇൻടേക്കും ഇൻസ്റ്റാൾ ചെയ്യാം. എന്നിട്ട് എത്ര മാത്രം പവർ ഇതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും, എത്രത്തോളം കമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ.
എല്ലാ സാധനവും ഊരിയെടുക്കുവാണ്, ഇൻടേക്ക് മാറ്റുവാണ്, പവർ നമ്മൾ കൂട്ടാൻ വേണ്ടി പോകാൻ കേട്ടോ ഗൈസ്. നമുക്ക് നോക്കാം ഈ ഇൻടേക്ക് വെച്ചാൽ എത്ര പവർ കൂടുമെന്ന് നമുക്ക് നോക്കാം. സ്റ്റോക്ക് ഇൻടേക്ക് ദേ ആ air filter മാറ്റിയിട്ട് നമ്മൾ ദേ വെക്കുന്ന സാധനം നോക്ക്, ബി എം സിയുടെ ഇൻടേക്കാണ്. ഇതിനു വേണ്ടി ജിംനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്തുണ്ടാക്കിയ ഇൻടേക്കാണ്. മച്ച് more power ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. എത്ര ഹോഴ്സ് പവർ ഉണ്ട് ലാസ്റ്റ് ഞാൻ ഡിസ്ക്ലോസ് ചെയ്യാം കേട്ടോ. സെറ്റപ്പ് നോക്ക്, ബി എം സിയുടെ പൈപ്പിംഗ് വരെ അവർ പ്രൊവൈഡ് ചെയ്യുന്നു. ഇൻടേക്ക് പൈപ്പ് ഡിസൈൻ ചെയ്തൊക്കെ കണ്ടില്ലേ. ബെറ്റർ ഫ്ലോവിന് വേണ്ടി cold air to the engine കൊടുക്കാൻ. കോൾഡ് എയർ എന്നാൽ ഡെൻസർ ആയിരിക്കും, കൂടുതൽ ഓക്സിജൻ ഉണ്ടാവും. എയർ അല്ല വേണ്ട, കൂടുതൽ ഓക്സിജൻ ഉണ്ടെങ്കിൽ അതിലോട്ട് കുറച്ചുകൂടി ഫ്യൂൽ കൊടുക്കുവാണെങ്കിൽ it makes more power. നമ്മുടെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു air pump, more fuel plus more oxygen it makes more power. അതാണ് ആ ഫോർമുലയിലോട്ട് നമുക്ക് ആഡ് ചെയ്യണ സാധനങ്ങളാണ് ഇത്. Better breathability for the engine. മാത്രമല്ല ഇതിൻ്റെ ഇ സി യു ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇ സി യു നമ്മൾ ട്യൂൺ ചെയ്യാൻ പോകട്ടെ, ഒരു ഫ്ലാഷ് ചെയ്ത് കുറച്ചും കൂടി അഗ്രസീവ് ആക്കാൻ വേണ്ടി പോകാം കേട്ടോ. Let's see. കണ്ട, ഇതൊക്കെയാണ് ട്യൂണിങ് ഡിവൈസ്. ഏലിയൻ ടെക് ഉണ്ട്, ഓട്ടോ ട്യൂണർ ഉണ്ട് കേട്ടോ. സെറ്റപ്പ് നോക്കി, എല്ലാം ദേ ഒരു എയർ ടൈറ്റ് പാക്കേജിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് അതുപോലെ എടുത്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ പുള്ളി കടിക്കും. ഇതൊന്നും പുറത്ത് കാണിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളായതുകൊണ്ട് ഇതൊക്കെ ഞാൻ ഒന്ന് എടുത്ത് കാണിക്കുക. സെറ്റപ്പ് എത്ര വണ്ടികളുടെ കീയാ വെച്ചേക്കാം. സോ ഇതാണ്ടോ വണ്ടിയുടെ കൂൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫാനാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പവർ ചെയ്തൊക്കെ നോക്ക്, ഫാൻ നോക്ക്, സെറ്റപ്പ് നോക്ക്, കാറ്റിടാം. ഡൈനോ റൺസിൽ നമ്മൾ എൻജിൻ ഓവർ ഹീറ്റ് അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഫാൻ വെച്ചിട്ടുണ്ട്. മാത്രം നമ്മുടെ സെറ്റപ്പ് ഒക്കെ നമ്മൾ പല ഡിഫറെൻറ്റ് സെറ്റപ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ഫിൽറ്റർ ട്രൈ ചെയ്തിട്ടുണ്ട്, വിത്ത് സ്റ്റോക്ക് ഫിൽറ്റർ ട്രൈ ചെയ്തിട്ടുണ്ട്, with the B M C try ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പവർ ഉണ്ടാക്കുന്ന with the B M C. ഇതാണ് ഇത് കസ്റ്റം മെയ്ഡ് ഫോർ the ജിംനിയാണ്, directly from the factory B M C ഉണ്ടാക്കുന്ന കേട്ടോ. ഭയങ്കര വേൾഡിൽ തന്നെ നമ്പർ വൺ ഫിൽറ്റേഴ്സ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അവർ ഇതേ കണ്ടില്ല, എന്റെയൊക്കെ പൈപ്പിംഗ് സിസ്റ്റം ഒക്കെ കാണാൻ തന്നെ അടിപൊളി. എൻറ്റയർ ലുക്ക് ട്രാൻസ്ഫോം ചെയ്തല്ലേ. സെറ്റപ്പാണ്, ഇൻടേക്ക് ശബ്ദം വരെ മാറിയിട്ടുണ്ട്. അടിപൊളിയാണ് സെറ്റപ്പ്. ഞാൻ കേൾപ്പിച്ച റൈഡിങ് ടൈമിൻ്റെ ഡിഫറൻസ് നോക്കാം. ഏകദേശം twelve horse power and eleven newton metre of torque and total increase with the E C കേട്ടോ. ഇ സി ഇതേ അത് റിമൂവ് ചെയ്തിട്ട് ഒരു വേറെ ഫൈനൽ കുറച്ച് ട്വീക്കും കൂടി ചെയ്യാം. ഇപ്പോൾ R P M limit seven തൗസൻഡിലോട്ട് ആക്കിയിട്ടുണ്ട്. കുറച്ച് റേസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫോർ റേസിംഗ് പേർപ്പസിന് വേണ്ടി. പക്ഷേ അത് നമ്മൾ മാറ്റുന്ന അതിൽ അത്രയും ടോപ്പ് എൻഡിലോട്ട് പവർ എന്തായാലും പ്രൊഡ്യൂസ് ഭയങ്കര വീക്കായിട്ട്. അപ്പോൾ അത് അത്ര ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. അത് ഓഫ് റോഡ് റാലി ആ പേർപ്പസിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത് കേട്ടോ. സോ അതിൻ്റെ ആവശ്യം ഞാൻ പറഞ്ഞ അത്ര ഹൈ ആർ പി എം വെച്ചിട്ട് അതിന് അവിടെ പവർ ഉണ്ടാക്കുന്നതിന് it's not making sense. നമ്മൾ കുറച്ചും കൂടി കൂടുതൽ മോഡിഫിക്കേഷൻ ഇൻ ഫ്യൂച്ചർ ചെയ്യുമ്പോൾ നമ്മുടെ റാലിയൊക്കെ ഇറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. എൻ്റെ വൈഫിനെ ആണെങ്കിലും കുറച്ചൊക്കെ ഓഫ് റോഡ് റേസസ് ഒക്കെ ഇറക്കി ട്രെയിൽസൊക്കെ ഇറക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതിനുവേണ്ടി കുറച്ചും കൂടി മോഡ് മോഡ്സൊക്കെ ഫ്യൂച്ചർ ചെയ്യട്ടോ. ഒരു ടർബോ കിറ്റ്, ക്യാം ഷാഫ്റ്റ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന വിത്ത് എൻ ഇ സി യു ട്യൂണാണ്. അതിൻ്റെ ഫൈനൽ മാപ്പ് ഇതേ ഇപ്പോൾ ഫയർസ് ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിലോട്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്നും കൂടി ഡൈനോ ചെയ്ത് നോക്കാം എത്ര പവർ ഉണ്ടാക്കുമെന്ന് നോക്കാം കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മുടെ പവർ റോബ് ചെയ്യുന്ന ഈ ടയേഴ്സാണ്. ഇത് വലിയ ടയേഴ്സായിട്ടൊക്കെ സ്റ്റോക്കിനെക്കാട്ടി വെയിറ്റും കൂടുതൽ, അതിൻ്റെ സെക്ഷനും കൂടുതൽ. അപ്പോൾ കൂടുതൽ ഫ്രിക്ഷനാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കുറേ പവർ അങ്ങനെയും പോകുന്നുണ്ട്. വെയിറ്റും കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നോർമൽ എയ്റ്റി ടയേഴ്സ് അല്ല, ഇത് എൽ ടി ടയേഴ്സാണ്. ലൈറ്റ് ട്രക്ക് ടയേഴ്സാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. സൈഡ് വാൾ സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടി ഇങ്ങനത്തെ ടയർ ഉപയോഗിച്ച്. അതിൻ്റെ ഡൗൺ സൈഡ് എന്ന് പറഞ്ഞാൽ ഹെവിയറാണ്, മാത്രമല്ല കുറേ പവർ അങ്ങനെ പോകും. ഇതിൻ്റെ ഡൈനോ ചാർട്ട് ഫിഗേഴ്സൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ സ്റ്റോക്ക് കണ്ടീഷനിൽ നിന്ന് ഞാൻ ഏകദേശം പത്ത് ഹോഴ്സ് പവറും പത്ത് ടോർക്ക് കൂട്ടിയിട്ടുണ്ട്. അത് പിന്നെ മാത്രമല്ല ബെറ്റർ ഡ്രൈവബിലിറ്റിയും കൂടി ആക്കിയിട്ടുണ്ട്. ഇതേ കണ്ട് ലാപ്ടോപ്പൊക്കെ സെറ്റാക്കി ഉള്ളി വെച്ച് ഇരിക്കുവാണ്. നമ്മളിത് ഈ ഡിവൈസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ ട്രാക്ഷൻ ഫുള്ളി ഓഫ് ആക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ ട്രാക്ഷൻ ടു the rear എപ്പോഴും കട്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ കുറച്ച് പ്രശ്നമൊക്കെ ഫേസ് ചെയ്യും കേട്ടോ. സോ അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ചെയ്യുക. നമ്മൾ എന്ത് വണ്ടി എടുത്താലും അത് പ്രോപ്പർലി ട്യൂൺ ചെയ്യുക. എൻ്റെ റൈഡിങ് സ്റ്റൈൽ അല്ലെങ്കിൽ എൻ്റെ ഡ്രൈ-, എൻ്റെ ഡ്രൈവിങ് സ്റ്റൈലിലേക്ക് നമ്മൾ ട്യൂൺ ചെയ്തെടുക്കും. അതിന് വേണ്ടി നമ്മൾ ഈ സെറ്റപ്പൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഒരു റണ്ണും കൂടി ചെയ്യാം. സെയിം പ്രൊസീജിയർ. നമ്മതേ ട്രാക്ഷൻ കൺട്രോൾ ഓഫാക്കി. പിന്നെ നമ്മുടെ ആശാൻ ലാപ്ടോപ്പ് എടുത്ത് കുത്തി സെറ്റാക്കാൻ പോയി കുറച്ച് കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കുന്നുണ്ടോ, ഈ ഫിൽറ്ററിൽ ഇനിയും കൂടുതൽ പവർ കൊടുക്കാൻ പറ്റുമോ, ഇനിയും കൂടുതൽ പവർ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുവാണ്. കണ്ട വീല് കറങ്ങി തുടങ്ങി. എ എഫ് ആർ കണക്ട് ചെയ്യട്ടെ. കണ്ട എ എഫ് ആർ റീഡറാണ്. Is it reading? Fuel ratio fourteen point five five. ഓ ശബ്ദം മാറിയില്ലേ? അക്രമ ശബ്ദമല്ല, ഇൻടേക്ക് ശബ്ദമാണ്.
സോ മാക്സിമം നമുക്ക് twelve horse power twelve newton metre of torque at the wheel increase ചെയ്യാൻ പറ്റും. പക്ഷേ അത്ര അഗ്രസീവായിട്ട് നമ്മൾ ട്യൂൺ ചെയ്തെടുത്താൽ കുറച്ച് ഫ്യൂൽ എക്കോണമി കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ ഫയസിനോട് എൻ്റെ ട്യൂണറിനോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഡെയിലി ഡ്രൈവർ വേണം, എനിക്ക് കുറച്ച് പവർ മതി, പക്ഷേ എന്നാലും ബെറ്റർ ആക്സലേഷൻ, ആ സിക്സ്റ്റി ടു എയ്റ്റി, ആ എയ്റ്റി ടു വൺ ടെൻ ആ ആക്സലേഷൻ, ആ യൂസബിൾ റേഞ്ച്, നമ്മൾ സിറ്റിയിലൊക്കെ പോകുമ്പോൾ കാല് കൊടുത്താൽ ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്ന എഫക്റ്റീവായിട്ട് ഓവർടേക്കിംഗ്, മേക്കിംഗ് it easier. അതുപോലെ അതേപോലെ ഹൈവേ സ്പീഡ്സിലൊക്കെ ക്രൂസ് ചെയ്യാൻ കുറച്ചുകൂടി സിമ്പിൾ ആണെന്നാണ് എൻ്റെ റിക്വയർമെൻറ്റ്. അപ്പോൾ വിത്ത് ഫ്യൂൽ എക്കോണമി, അപ്പോൾ അതിന് വേണ്ടിയുള്ള ട്യൂണാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം twelve horse power eleven point three horse പവറും അതേപോലെ eleven point one newton metre of ടോർക്കാണ് കേട്ടോ ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. ഇനിയും കൂട്ടാൻ പറ്റും, പക്ഷേ അത് നമ്മുടെ ഫ്യൂൽ എക്കോണമീനെ എഫക്റ്റ് ചെയ്യുന്നതായിരിക്കും.
നമ്മളൊരു five horse power extra add ചെയ്യണ ഒരു ഈസി ടെക്നിക്കാണ് കേട്ടോ. ഏ
നമ്മുടെ സ്ട്രാപ്പൊക്കെ റിമൂവ് ചെയ്യുവാണ്. എന്നിട്ട് നമുക്കൊന്ന് റൈഡ് പോയിട്ട് വരാം. എന്ത് പറയുന്നു? എയർ ഇൻടേക്ക് ശബ്ദം കേട്ടാ, അതാണ് ചേഞ്ച് വന്നിരിക്കുന്നത്. എയർ ഇൻടേക്ക് എക്സോസ്റ്റ് നോട്ടിലൊന്നും ചേഞ്ച് ഇല്ല. ആ ഫിൽട്ടർ വെച്ച് കഴിഞ്ഞിട്ടുള്ള ഭയങ്കര സെറ്റപ്പ് ഉള്ള കേട്ടാ.
സെറ്റപ്പ് എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഇത് എത്രത്തോളം ഈ മൈക്കിൽ കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. നല്ല രസമാണ്. പുറത്ത് ചെറുതായിട്ടേ ശബ്ദം കേൾക്കുള്ളൂ, പക്ഷേ പക്ഷേ ഇതിൻ്റെ അകത്ത് ക്യാബിൻ്റെ അകത്ത് നന്നായി ശബ്ദം കേൾക്കാം. ആഫ്റ്റർ ട്യൂൺ ഭയങ്കര റെസ്പോൺസീവായി വണ്ടി. കണ്ടില്ലേ? എക്സ്ട്രീംലി ഫണ്ണായി. പഴയ ജിംനിയാന്ന് പറയില്ല, ആഫ്റ്റർ ഈസി ട്യൂൺ അക്രമമാണ് വണ്ടി. Eleven horse power eleven newton metre of torque ആണ് കേട്ടോ ഗെയിൻ ചെയ്തിരിക്കുന്നത്. കൊള്ളാം, ഇതാണ് ജിംനി. ഓ എന്ന് പറഞ്ഞാൽ അക്രമ പവറൊന്നുമല്ല, പക്ഷെ കമ്പയർ ടു പ്രീവിയസ്ലി ഇത് മച്ച് ബെറ്റർ ആയിട്ടുള്ള ഡിഫറൻസ് ആണ്. Much better. ആ എയ്റ്റി ടു ഹൺഡ്രഡും ചേഞ്ചായി, ആ സിക്സ്റ്റി ടു എയ്റ്റി, ആ ഓവറോൾ സിക്സ്റ്റി ടു ഹൺഡ്രഡ് ആ റേഞ്ചിൽ ഭയങ്കരമായിട്ട് റെസ്പോൺസീവായി എഞ്ചിന് വലിയ സ്ട്രെയിൻ ഇല്ലാത്ത സെറ്റപ്പിലാക്കിയിട്ടുണ്ട്. ഒന്ന് കൈ കൊടുത്ത് ഒന്ന് കാലെടുത്ത് നോക്കാം. മച്ച് ബെറ്റർ, വളരെ റെസ്പോൺസീവാണ്. ഞാൻ സഡൻലി ഒറ്റയടി കാലെടുത്താ ഓ കൊള്ളാം. ഇപ്പോഴാണ് ജിംനി ആയത്, ഇപ്പോഴാണ് ശരിക്കും സെറ്റപ്പ് ആയത് കേട്ടോ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. എന്നെ സർപ്രൈസ് ചെയ്ത് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഫ്യൂൽ എക്കോണമി ആണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഈ filter plus E C U tune ശരിക്കും നമ്മുടെ ഫ്യൂൽ എക്കോണമി കുറക്കുന്നു. പക്ഷേ എനിക്ക് കിട്ടുന്ന ഫ്യൂൽ എക്കോണമി ഹൈവേസിൽ സിക്സ്റ്റീൻ പോയിൻറ്റ് വൺ ഒക്കെ കാണിക്കുന്നുണ്ട്. ടാങ്ക് ടു ടാങ്ക് ചെയ്ത് നോക്കിയപ്പോഴും എനിക്ക് കിട്ടിയ ഏകദേശം ഫോർട്ടീൻ പോയിൻറ്റ് നയൻ ഒക്കെ കേട്ടോ. ഹൈവേ മിക്സ് സിറ്റി ചെറിയ ഓഫ് റോഡിങ് ഒക്കെ വെച്ചിട്ട്. I am impressed. എങ്ങനെയുണ്ട് സാധനം?